ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇന്ന് ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സംഭവം കാണുമ്പം പെട്ടെന്ന് എല്ലാവർക്കും എന്താ തോന്നുന്നത്? ഞാനാദ്യം വിചാരിച്ചത് വല്ല നിധികുംഭങ്ങളൊക്കെ ഉണ്ടല്ലോ പണ്ട് കാലത്ത് ആൾക്കാരിങ്ങനെ കുഴിച്ചിരുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നിധിയൊന്നുമല്ല, ഇത് അതുക്കും മേലെ ഒരു വികരമായ ആൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറൊരാളുടെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഇതിലങ്ങനെ ആണ്ട് ഇടാനൊന്നും പറ്റുന്നില്ല, കോപ്പിറൈറ്റ് അടിക്കും. അപ്പം ഞാൻ വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം ഇവിടെ കാണിച്ചു തരാം. കണ്ടിട്ട് പറയണം, നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. നിധിയാണോ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം.
ആ ആ കൊണ്ടുവരാം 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 കൊണ്ടുവരാം. മഴയൊക്കെ പെയ്യും.
ഇത്രയും ഭാഗം കണ്ടപ്പോൾ ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? സംഗതി ശരിയാണ്, ഒരു പാമ്പാണ്. എവിടെയാ എങ്ങനെയാ എന്നൊന്നും അറിയില്ല. കാരണം ഇത് ഓൾറെഡി നമ്മൾ കണ്ട വീഡിയോയിൽ ഇതിൻ്റെ വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ചെറിയൊരു ക്ലിപ്പിങ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതെന്ത് പാമ്പാണെന്നും ഈ പാമ്പിനെ എങ്ങനെയാണ് പിടിച്ചതെന്ന്, പിടിച്ചിട്ട് എന്താ ചെയ്തതെന്നൊക്കെ ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
മറ്റു പമ്പ് വേണോ? അതെ, സഞ്ചി പോയി. അത് പോകുന്നുണ്ട്.
ഇവരിതിനെ ആദ്യം പിടിക്കാൻ ശ്രമിച്ച സമയത്ത് പിന്നെ അതിൻ്റെ വാൽഭാഗമൊക്കെ കുറേയൊക്കെ സഞ്ചിയിലായി പോകുന്നെങ്കിലും കൂടിയിട്ട് അതിൻ്റെ തല അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വേറെ ഏതോ ഒരു മാളത്തിലേക്ക് ഇട്ടിട്ട് അവിടുന്ന് എസ്കേപ്പ് ആവാൻ നോക്കി. അപ്പം തല ഉള്ളിലേക്ക് കടക്കാണ്ട് പുറത്തേക്ക് തന്നെ വലിഞ്ഞു പോകുമ്പോൾ പിന്നെ അവർക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടുന്ന് എന്തായാലും അവരത് ലോക്ക് ഒഴിവാക്കിയതിന് ശേഷം അത് ഒരു മതിലിൻ്റെ ഇപ്പുറത്ത് കൂടെ ചാടി. ആ ചാടിയിടത്തുനിന്ന് രണ്ടാമതിനെ പിടിക്കുന്ന ഒരു വിഷ്വലും കൂടിയുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ വിചാരിച്ചത് കണ്ട സമയത്ത്, ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു നിധിയാണ് അങ്ങനത്തെ എന്തോ ആണെന്ന് വിചാരിച്ചു, പുരാതന വസ്തുവോ നിധി കുമ്പോ എന്തോ ആണെന്ന് വിചാരിച്ചു. അതിന് ശേഷം കൺഫേമായി പാമ്പാണ് എന്നുള്ളത്. ഞാൻ ആദ്യം വിചാരിച്ചത് അണലിയാണെന്നാണ്. പിന്നെ ഇതിൻ്റെ വിശ്വരൂപം കണ്ടപ്പോഴാണ് അണലിയല്ല പെരുമ്പാമ്പാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി ഇതിനെ ലോക്ക് ചെയ്യുന്ന ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ അവ വിട്ടു കൊടുത്താൽ ശരിക്കും ഷൂട്ട് ചെയ്ത് കൊടുക്കും.
ഇപ്പം നമ്മൾ ഈ പാമ്പിനെ പിടിച്ചിട്ട് അവർ അവരുടെ ആ ഒരു ബാഗിൻ്റെ ഉള്ളിൽ സേഫായിട്ട് ലോക്ക് ചെയ്യുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി ഈ പിടിച്ച പാമ്പുകളൊക്കെ ഇവരെന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനും കൂടി എല്ലാവർക്കും ഉണ്ടാവില്ലേ? എനിക്ക് വലിയ ഡീറ്റെയിൽഡായിട്ടൊന്നും അറിയില്ല, എന്നാലും ഈ വീഡിയോയിൽ കണ്ട ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.